റംസാൻ പാതി പിന്നിട്ടതോടെ എങ്ങും നോമ്പുതുറ വിശേഷങ്ങളാണ്. എന്നാൽ സവിശേഷമായ ഒരു നോമ്പുതുറയ്ക്കാണ് കോഴിക്കോട് സർവകലാശാല ക്യാമ്പസിന് സമീപത്തെ കോഹിനൂരിലെ മിറക്കിൾ ഷെൽട്ടർ ഹോം സാക്ഷിയായത്. അവിടുത്തെ അന്തേവാസികളായ ആരോരുമില്ലാത്ത 22 വയോജനങ്ങൾക്കൊപ്പം സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ളവരാണ് ഷെൽട്ടർ ഹോം അങ്കണത്തിലെത്തിയത്. വിഭവസമൃദ്ധമായിരുന്നു നോമ്പുതുറ. ബിരിയാണിയും നൈസ് പത്തിരിയും ഇറച്ചിക്കറികളും ശീതളപാനീയങ്ങളും കാരക്കയും പഴവർഗ്ഗങ്ങളും പായസവും ഉൾപ്പെടെ നോമ്പുതുറ മേശ നിറയെ വിഭവങ്ങൾ. ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് സുമനസ്സുകൾ സ്വന്തം വീടുകളിൽ നിന്ന് പാകം ചെയ്ത് കൊണ്ടുവന്നതാണ് മിക്കവാറും നോമ്പുതുറ വിഭവങ്ങൾ. സമോസയും കട്ട്ലറ്റും ഉള്ളിവടയും ഉൾപ്പെടെ ഈ പലഹാരങ്ങളെല്ലാം വീടുകളിൽ തയ്യാറാക്കി വിളമ്പിയവ തന്നെ. മേശ നിറച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ. രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയിലെ ഭരണസമിതി അംഗങ്ങളും ആരോഗ്യവകുപ്പിലെ ജീവനക്കാരും യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരും ഉൾപ്പെടെ ഷെൽട്ടർ ഹോമിന്റെ അഭ്യുദയകാംക്ഷികളൊക്കെ ഇഫ്താർ സംഗമത്തിന് എത്തിയിട്ടുണ്ട്. ഈ സംഗമത്തിന് മിറക്കിൾ ഷെൽട്ടർ ഹോമിന്റെ സംഘാടകർ പ്രത്യേകം ക്ഷണിച്ച മനാഫ് ഇഫ്താർ സംഗമത്തിന് സമയത്തിന് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. മനാഫിന് ഏറെ പ്രിയപ്പെട്ട ശിവേട്ടൻ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കഴിയുന്ന ഷെൽട്ടർ ഹോമാണ് മിറക്കിൾ. ശിവേട്ടനൊപ്പം നോമ്പുതുറയിൽ പങ്കെടുക്കാനാണ് മനാഫ് ഇവിടെ എത്തിയത്. മിറക്കിൾ ഷെൽട്ടർ ഹോമിൽ നടത്തിയ ഒരു സന്ദർശനത്തിനിടെ യാദൃശ്ചികമായാണ് മനാഫ് മൂരിയാട് തന്റെ തടി വ്യവസായ സ്ഥാപനത്തിനടുത്ത് ജോലി ചെയ്തിരുന്ന ശിവേട്ടനെ ദീർഘനാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയത്. രണ്ട് ആൺമക്കളുണ്ടായിട്ടും തെരുവിലേക്ക് തള്ളപ്പെട്ട ശിവേട്ടനെ തേടി മനാഫ് പിന്നെയും പലവട്ടം ഇവിടെ എത്തി. ഇപ്പോഴിതാ ശിവേട്ടനൊപ്പം ഇഫ്താറിൽ പങ്കെടുക്കാനും. നാടിന്റെ നാനാഭാഗത്തു നിന്നായി ഉറ്റവരും ഉടയവരുമില്ലാത്ത അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുന്ന മനുഷ്യരാണ് മിറക്കൽ ഷെൽട്ടർ ഹോമിലുള്ളത്. അവരെല്ലാം ഇവിടെ സന്തോഷത്തോടെ കഴിയുന്നു. ചികിത്സയും പരിചരണവുമെല്ലാം ഷെൽട്ടർ ഹോം അവർക്ക് വേണ്ടി നൽകുന്നുണ്ട്. ഒപ്പം അവരുടെ സന്തോഷത്തിനു വേണ്ടിയുള്ള കാര്യങ്ങളും. അവർ തനിച്ചല്ലെന്നും അവരോടൊപ്പം സുമനസ്സുകളുടെ ഒരു വലിയ സമൂഹം ഒപ്പമുണ്ടെന്നും അവരുടെ സ്നേഹപരിലാളനങ്ങൾ എപ്പോഴുമുണ്ടെന്നും ഓരോ അന്തേവാസിയെയും ബോധ്യപ്പെടുത്തുന്നതായി ഇവിടെ നടന്ന സമൂഹ നോമ്പുതുറയും അതിൽ പങ്കെടുത്ത മനുഷ്യരുടെ സാക്ഷ്യവും.